ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണെങ്കിൽ ആ രാത്രി പോലും അള്ളാഹു മാറ്റി നിർത്തുന്ന ഭാഗ്യദോഷികളിൽ നാല് വിഭാഗം ആളുകളുണ്ട് എന്ന് നമ്മൾ പറയുകയായിരുന്നു. ആ നാല് വിഭാഗത്തിലും നാമുമായി ബന്ധപ്പെട്ട ആരെയും അള്ളാഹു പെടുത്താതിരിക്കട്ടെ. വളരെ ഖേദകരമാണ്, വേദനയോടെ പറഞ്ഞു പോവുകയാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൻ്റെ മുന്നറിയിപ്പിൻ്റെ ഭാഗമാണ് മലക്ക് ജിബ്രീലിൻ്റെ വാക്കുകൾ. ആദരവായ പ്രവാചക പ്രഭു നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നറിയിപ്പെല്ലാം അത് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ റസൂല് നാലാളുകളെക്കുറിച്ച് ജിബ്രീൽ പറഞ്ഞതായി പറഞ്ഞു. അതിൽ മൂന്നാളുകളെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഒന്ന് മുദ്മിനു ഖംർ, നിത്യമദ്യപാനി, ലഹരിയുടെ അഡിക്റ്റ്. വഅഖുല്ലി വാലിദൈ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവൻ. മൂന്ന് വഖാത്തിഉ റഹ്മിൻ, കുടുംബബന്ധം ഭൗതികമായ കാര്യകാരണങ്ങൾക്ക് വേണ്ടിയിട്ട് വിച്ഛേദിച്ചുകൊണ്ട് കഴിയുന്ന അക്രമിയായ മനുഷ്യൻ. അള്ളാന്റെ റസൂല് പറഞ്ഞു, നാലാമത്തെ വ്യക്തി അൽ മുഷാഹിനു. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ആരാണ് ഈ മുഷാഹിന് എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽ മുസാരിമു, ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വിട്ടുപിരിക്കുന്നവനാണവൻ. മുഷാഹിനിന്റെ അർത്ഥം മറ്റൊരർത്ഥം പകവെച്ചുകൊണ്ട് നടക്കുന്നവൻ, ജനങ്ങളോട് അന്ധമായ പകവെച്ചുകൊണ്ട് അവരെ ഭിന്നിപ്പിച്ച് അവരെ രണ്ട് തട്ടുകളിലാക്കി എല്ലാ തരത്തിലുമുള്ള കുഴപ്പങ്ങൾക്കുള്ള വഴിതെളിക്കുന്നവനാണ് അവൻ. ഈ ദിവസത്തിലും പൊറുക്കപ്പെടാത്ത പാപമാണ് അവൻ്റേതായി പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. ചെറിയ നിസ്സാരമായ വിഷയമല്ല. സമൂഹത്തിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന കാണുന്ന ഒരുപാട് അക്രമങ്ങളും വേദനിപ്പിക്കുന്ന കാഴ്ചകളും കേൾവികളും കൊലപാതകങ്ങളുടെയും കാര്യങ്ങളെടുത്ത് നമ്മൾ പരിശോധിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പിന്നിൽ സ്വാർത്ഥ താല്പര്യങ്ങളാണ്, ഏഷണിയാണ്, പരദൂഷണമാണ്, ബുഹ്താൻ എന്ന അപരാധമാണ്, കിംവദന്തികളാണ്, നുണകളാണ് പറഞ്ഞു പരത്തുക. രണ്ട് വ്യക്തികളെ, രണ്ട് കുടുംബങ്ങളെ, ഭാര്യ ഭർത്താക്കന്മാരെ, രണ്ട് നാടുകളെ, രണ്ട് രാജ്യങ്ങളെ, രണ്ട് സമൂഹങ്ങളെ, രണ്ട് സമുദായങ്ങളെ പരസ്പരം നുണകൾ പറഞ്ഞ് തമ്മിലടിപ്പിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ താല്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ, നാലാളുകളെ കൂട്ടുവാൻ, നാല് പേരുടെ സംഘടിത ശക്തി ഉണ്ടാക്കുവാൻ അവർ എതിരാളിയായിട്ടൊരു മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്നു. അവനെക്കുറിച്ചും അവരെക്കുറിച്ചും അന്ധമായ വിശ്വാസങ്ങളാക്കിക്കൊണ്ട് നുണകൾ അവരെ സത്യം പോലെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. നമ്മുടെ നാടും രാജ്യവും ചെന്നെത്തിയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിയാത്തതും കേൾക്കാത്തതും പറയാത്തതും ചിന്തിക്കാത്തതുമായ വിഷയങ്ങൾ പറഞ്ഞ് സമൂഹത്തിനെ തമ്മിലടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, അവർക്ക് കൂട്ടുനിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അറിയട്ടെ, ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി പോലും അവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതല്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ചെറിയ കാര്യമല്ല. അൽ മുഷാഹിൻ, ജനങ്ങളോട് പകവെച്ചുകൊണ്ട് നടക്കുന്നവൻ.
ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് നടക്കുന്നവൻ, ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് നടക്കുന്നവൻ, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു ഏറ്റവും അങ്ങേയറ്റത്തെ ശിക്ഷയാണ് വെച്ചിരിക്കുന്നത് എന്നതിൻ്റെ മുന്നറിയിപ്പാണ് ലൈലത്തുൽ ഖദറിന് എല്ലാവർക്കും പുറത്തു കൊടുക്കുമ്പോഴും ഇവരെ അള്ളാഹു പൊറുക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നവരിൽ പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞത് അതാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. അത്തരം തെറ്റിദ്ധാരണകളോടുകൂടി നടക്കുന്ന അക്രമികൾക്ക് അള്ളാഹു തിരിച്ചറിവ് കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലൈലത്തുൽ ഖദർ ശ്രേഷ്ഠവും ശ്രദ്ധേയവുമായ പവിത്രമായ ഈ രാത്രികൾ, ഈ പകലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട സജ്ജനങ്ങളോടൊപ്പം നമ്മയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഈ ലൈലത്തുൽ ഖദർ ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. 1000 മാസം 83 വർഷവും 4 മാസവും തുടർച്ചയായി ഇബാദത്ത് ചെയ്താൽ മാത്രം കിട്ടുന്ന പ്രതിഫലം ഒരു മനുഷ്യന് ഒറ്റ രാത്രി കൊണ്ട് ലഭിക്കുകയാണ്. ആ രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ഈ ലൈലത്തുൽ ഖദറിലേക്ക് എത്തിക്കപ്പെട്ട പ്രത്യേകതയ്ക്ക് കാരണം അള്ളാഹുവിൻ്റെ കലാം, അജയ്യമായ കലാം, പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൻ്റെ അവതരണം നടന്ന മാസം ഈ മാസത്തിലാണ്, അത് ഈ ദിവസത്തിലാണ്, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ, ആദരവായ പ്രവാചകൻ ആ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് എപ്പോഴാണ് എന്ന് ചോദിച്ച ആളുകളോട് ഹബീബായ തങ്ങൾ പറഞ്ഞു, തഹറൗ ഫീ ലൈല തഹറൗ ലൈലത്തുൽ ഖദർ, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചോ? മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹറൗ ലൈലത്തുൽ ഖദർ, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചോ? ഫിൽ വിത്രി മിനൽ അശ്റിൽ അവാഹിർ, റമളാനിന്റെ അവസാനത്തെ ഒറ്റ ഒറ്റ ദിവസങ്ങളിൽപ്പെട്ട ദിവസങ്ങൾ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചോ? മിൻ റമളാൻ, പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ രാവുകൾ ലൈലത്തുൽ ഖദറിന്റെ സാധ്യതയുള്ളതാണ്. ഇത്രയും ശ്രേഷ്ഠമായ രാത്രി അതെന്നാണെന്ന് വ്യക്തമാക്കി അങ്ങ് പറയാൻ പാടില്ല നബിയെ. പലർക്കും ചോദ്യമുണ്ടാകും, നമുക്കും അത് ആഗ്രഹമുണ്ടാകും. മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസ് കാണാം. അള്ളാഹുവിന്റെ റസൂല് ആ ദിവസം എന്നാണത് തങ്ങൾക്ക് അറിയിപ്പ് കിട്ടി. തങ്ങൾ വേഗം അത് പറയാൻ, സ്വഹാബത്തിന് വിവരിച്ചു കൊടുക്കാൻ റസൂലുള്ളാഹി തങ്ങൾ വീട്ടിൽ നിന്നും ഓടി വരികയാണ്. വളരെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ സ്വഹാബത്തിന് പറയാൻ വേണ്ടി വരികയാണ്. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ജനങ്ങളെ കാണാൻ വേണ്ടി വരുന്ന വഴിക്ക് നോക്കുമ്പോൾ തലാഹ റജുലൈൻ, രണ്ട് മനുഷ്യർ ഇങ്ങനെ വഴിയോരത്ത് നിന്നുകൊണ്ട് പരസ്പരം ശങ്ക കൂടിക്കൊണ്ട് ശണ്ട കൂടിക്കൊണ്ട് കലഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം കുറച്ച് കടുത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ അവരുടെ പ്രശ്നം എന്താണെന്നറിയാൻ വേണ്ടി അങ്ങോട്ട് പോയി. അതിനിടയിൽ ഇടപെട്ടു. നിങ്ങൾ എന്താ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്താ നിങ്ങൾ പ്രശ്നത്തിലായിരിക്കുക? അവരുടെ വിഷയം കാര്യം ചോദിച്ച് മനസ്സിലാക്കാനും ആ വിഷയത്തിനെ കുറിച്ച് അറിയാനും പഠിക്കാനും അതിന് തീരുമാനമാക്കാനും വേണ്ടിയിട്ട് തങ്ങൾ അതിനടുക്കലേക്ക് പോയി. ഇതിനിടയിൽ ഈ പറയാൻ വേണ്ടി വന്ന കാര്യം അള്ളാഹു അങ്ങ് മറപ്പിച്ച് കളയുകയും ചെയ്തു. അള്ളാഹിൻ്റെ റസൂലാകെ വിഷമത്തോടെയും ഖേദത്തോടും കൂടി പറയാണ്, ഞാൻ വന്നത് എന്തിനാണെന്ന് നിങ്ങൾ അറിയുമോ? ഞാൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടത് എന്തിനാണെന്ന് നിങ്ങൾ അറിയുമോ? അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ലൈലത്തുൽ ഖദ്ർ എന്ന് എനിക്കറിയിക്കപ്പെട്ടു. റസൂലുള്ളാഹി തങ്ങൾ പറയാ, സ്വഹാബത്തെ, ഈ ലൈലത്തുൽ ഖദറിന്റെ ദിവസം ഏതാണ് എന്ന് കൃത്യമായി എനിക്ക് അറിയിപ്പ് കിട്ടി. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഫതലാഹ ഫുലാനൻ വ ഫുലാനൻ, ഇവർ രണ്ടുപേരും ഇങ്ങനെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അവർ കലഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനതിൽ ഇടപെടാൻ പോയി, ചുരുക്കത്തിൽ അതിനിടയിൽ എനിക്ക് മറന്നുപോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? യകൂനു ഖൈറുൽ ലക്കും, അതിലെന്തെങ്കിലും ഖൈറുണ്ടാകും എന്ന് നമുക്ക് കരുതാം, അതിലെന്തെങ്കിലും ഖൈറുണ്ടാകും. ഏതായിരുന്നാലും ഇനിയിപ്പോൾ എന്താ ചെയ്യാ? മറന്നുപോയി. ഫൽതമിസൂഹ, ഇനി ആകെ കൂടെ എനിക്ക് ഏകദേശം എൻ്റെ ഓർമ്മയും കാര്യം എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെയും ഹക്കീക്കത്തനുസരിച്ച് പറഞ്ഞാൽ ഫൽതമിസൂഹ, നിങ്ങളതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അന്വേഷിച്ചോ. ഫിത്താസിഅ, ഇന്ന് 27-ാമത്തെ രാവാണ്. റസൂലുള്ളാഹി ആദ്യം പറഞ്ഞത് നിങ്ങൾ 29-ാമത്തെ രാവിൽ പ്രതീക്ഷിച്ചോ എന്നാണ്. നമ്മൾ 27-ാം രാവ് വലിയ പ്രതീക്ഷയോടെ കഴിയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. മഹാരഥന്മാരായ ഉലമാക്കള്, മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങൾ ലൈലത്തുൽ ഖദറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അക്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വർഷം 27-ാം രാവാണെങ്കിൽ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം 27 ആകണമെന്നില്ല, 25 ആയിരിക്കും, ചിലപ്പോൾ 29 ആയിരിക്കും, ചിലപ്പോൾ 23 ആയിരിക്കും. ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. എല്ലാ വർഷവും 27-ാം രാവിന് തന്നെ ലൈലത്തുൽ ഖദർ ഉണ്ടാകണമെന്നില്ല, അത് ഏത് ദിവസവുമാകാം. അതുകൊണ്ടാണ് എന്നായാലും ശരി എനിക്കത് കിട്ടണം. അതിൻ്റെ പേരിലാണ് നബിയും സ്വഹാബത്തും മഹാരഥന്മാരും അവസാനത്തെ 10 ദിവസം പള്ളിയിലായി കഴിഞ്ഞുകൂടാൻ തീരുമാനിച്ചതും അങ്ങനെ കഴിഞ്ഞുകൂടിയതും ഏത് ദിവസമായാലും അതിൽ ഞാൻ പെടണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. പള്ളിയിൽ കിടന്ന് ഉറങ്ങിയാലും വേണ്ടൂല, പള്ളിയിലേക്ക് കയറണം. എത്തിക്കാഫിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, എത്തിക്കാഫ് അതിപ്രധാനമായ സുന്നത്തായ മുഅക്കദായ ഇബാദത്തല്ലേ. പള്ളിയിലേക്ക് വലത് കാല് വെച്ച് കയറി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നവൈത്തുൽ ഇഅ്തികാഫ മാ ദുംതു ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, ഈ പള്ളിയിൽ ഞാൻ കഴിയുവോളം കാലം ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഅ്തികാഫിരിക്കാൻ ഞാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ കിടന്നുറങ്ങിയാലും ഓതിയാലും ഖുർആൻ പാരായണം ചെയ്താലും അവിടെ എന്തെല്ലാം ഇബാദത്തിൽ കഴിഞ്ഞാലും ഇനി ഉറങ്ങിപ്പോയാലും ഇഅ്തികാഫിൻ്റെ പ്രതിഫലമാ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉലമാക്കള്, ഫുഖഹാക്കള്, സ്വഹാബത്ത്, അള്ളാന്റെ റസൂല് അവസാനത്തെ 10 ദിവസം കിടന്നത് എന്നാണ് ഇഅ്തികാഫ് എന്ന് കൃത്യമല്ലാത്തത് കൊണ്ടാ. എങ്കിലും നബി തങ്ങൾ ആദ്യം പറഞ്ഞു, നിങ്ങൾ 29-ൽ പ്രതീക്ഷിച്ചോ, വഫി സാബിഅ നിങ്ങൾ 27-നെയും പ്രതീക്ഷിച്ചോ, വൽ ഖാമിസ 25-ാമത്തെ രാവിനെയും നിങ്ങൾ പ്രതീക്ഷിച്ചോ. മറ്റൊരു ഹദീസിൽ അസ്സാലിസ 23-നെയും നിങ്ങൾ പ്രതീക്ഷിച്ചോ. അപ്പോ ഏത് ദിവസവുമാകാൻ സാധ്യതയുണ്ട് എന്നാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ലൈലത്തുൽ ഖദറിൽ സമ്മേളിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മളെ പെടുത്തട്ടെ. എന്നാണ് ഈ ലൈലത്തുൽ ഖദർ അറിയാൻ വല്ല മാർഗമുണ്ടോ? എന്തെങ്കിലും അടയാളമുണ്ടോ? ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു തന്നെ മറ്റൊരിക്കൽ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്നാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ? ഹബീബായ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞതുപോലെ 29ഉം 27ഉം 25ഉം ഒക്കെ പറഞ്ഞു. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ ഉബാദത്ത് ബിൻ സാമിത്തിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഫി ഇഹ്ദാ വ ഇശ്രീൻ, 21-ാമത്തെ രാവ് പ്രതീക്ഷിച്ചോ, ഔ സലാസിൻ, അല്ലെങ്കിൽ 23-ാമത്തെ രാവ് നീ പ്രതീക്ഷിച്ചോ, വ ഇശ്രീന ഔ ഖംസിൻ വ ഇശ്രീൻ, അല്ലെങ്കിൽ 25 പ്രതീക്ഷിച്ചോ. ചുരുക്കത്തിൽ 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, ഈ രാവുകളെല്ലാം ലൈലത്തുൽ ഖദറിന് വേണ്ടി നീ പ്രതീക്ഷിച്ചോ. അപ്പൊ കൃത്യമല്ല, ഏത് ദിവസത്തിലാണെങ്കിലും അത് നമ്മൾക്കുണ്ടാകണം എന്നതായിരിക്കണം നമ്മുടെ നിയ്യത്ത്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബാദത്ത് ബിൻ സ്വാമിത്തിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ദിവസം ഫിക്സ് ആയിട്ട് പറയാൻ പ്രയാസമാണ്, എന്നാൽ ആ ദിവസത്തിന്റെ ചില അടയാളങ്ങളുണ്ട്. എന്താണ് അടയാളങ്ങൾ? ആ അടയാളങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തിലുണ്ടോ എന്ന് അന്നത്തെ രാത്രിയും തൊട്ടടുത്ത ദിവസത്തിന്റെ പ്രഭാതവും അടുത്ത ദിവസത്തിന്റെ പകലുമൊക്കെ കഴിയുമ്പോഴാണ്, അടുത്ത ദിവസം സൂര്യന്റെ ഉദയവുമൊക്കെ ആയിക്കഴിഞ്ഞ് നന്നായിട്ട് കുറെ കൂടി സമയം കഴിയുമ്പോഴാണ് നമുക്കറിയാൻ കഴിയുക കഴിഞ്ഞ രാത്രി, അതായത് ഇനി വരാൻ പോകുന്ന ഇന്നത്തെ രാത്രിയായിരുന്നു എന്നത് നാളെ അറിയാൻ പറ്റൂ. കഴിഞ്ഞ രാത്രി ആയിരുന്നോ ലൈലത്തുൽ ഖദർ? എല്ലാ കാര്യങ്ങളും ഒന്ന് കൂട്ടി വായിക്കുമ്പോഴത് മനസ്സിലാകൂ. അള്ളാന്റെ റസൂല് അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞു. ചില അടയാളങ്ങൾ അന്ന് കാണാൻ സാധ്യതയുണ്ട്. എന്താ അടയാളം? അന്നഹാ ലൈലത്തുൻ ബുൽജാ സ്വാഫിയ സാക്കിനത്തുൻ സാജിയ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വമിൻ അമാറാത്തിഹ, ലൈലത്തുൽ ഖദറിന്റെ രാത്രി ആണോ ഇന്ന് അല്ലെങ്കിൽ ആയിരുന്നോ ഇന്നലെ എന്നത് തിരിച്ചറിയാനുള്ള അടയാളം അന്നഹ ലൈലത്തുൻ ബുൽജത്തുൻ സ്വാഫിയത്തുൻ സാക്കിനത്തുൻ സാജിയ. വളരെ നിശബ്ദമായിരിക്കും, നല്ല തെളിഞ്ഞ ആകാശമായിരിക്കും, ശാന്തസുന്ദരമായിരിക്കും, വളരെ സ്വസ്ഥമായ ഒരു കർണാനന്ദകരമായ ഒരു ശബ്ദവും ഒരാനന്ദവും ഒരാവേശവുമൊക്കെ, എന്തോ ഒരു ആത്മീയ ചൈതന്യമൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് തളം കെട്ടി വരുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആ രാത്രിക്കുണ്ടാകും. ലഹാറത്തുൻ വലാ ബാരിദ, അന്ന് വലിയ ഉഷ്ണവും ഉണ്ടാകില്ല, ഒരുപാട് ശക്തമായ തണുപ്പും ഉണ്ടാകൂല. ഒരു മിതമായ കാലാവസ്ഥയായിരിക്കും, ചൂടുമില്ല തണുപ്പുമില്ല, നല്ല സുന്ദരമായൊരു ക്ലൈമറ്റ് ആയിരിക്കും. കഅന്ന ഫീഹാ ഖമറൻ സാത്യഅ, നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ല ആകർഷണീയമായ രൂപത്തിൽ പ്രശോഭിതമായി നിൽക്കുന്ന ചന്ദ്രനെയായിരിക്കും ആ രാത്രിയിൽ മനുഷ്യന് ദൃശ്യമാവുക. അന്ന് നക്ഷത്രങ്ങളിലേക്കോ മറ്റോ മനുഷ്യന്റെ കണ്ണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാത്ത രൂപത്തിൽ ചന്ദ്രനിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്ന രൂപത്തിലായിരിക്കും ചന്ദ്രന്റെ പ്രകാശവും അതിന്റെ രൂപവും കണ്ടാൽ അന്നത്തെ രാത്രി ഉണ്ടാവുക. ഹത്തസ്സബാഹ, ഇതേതുവരെയാണ് ഈ രീതി ഇങ്ങനെ തുടർന്നു പോവുക? അടുത്ത പ്രഭാതം വരെ. അതായത് ലൈലത്തുൽ ഖദറിന്റെ രാത്രി അവസാനിക്കുന്നത് വരെ. നേരത്തെ നാം സംസാരിച്ചു പോയപ്പോൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വരുന്ന മലക്കുകൾ സ്വാഹിബീങ്ങളായ മലക്കുകളോട് പറയും, നിങ്ങൾ നമസ്കാരക്കാരോടൊപ്പം ദാക്കിരീങ്ങളോടൊപ്പം പള്ളികളിൽ കഴിയുന്നവരോടൊപ്പം ഒക്കെ നിങ്ങൾ പോയി കഴിഞ്ഞോ, പ്രഭാതമാകുമ്പോൾ നിങ്ങൾ വേഗം മടങ്ങാനുള്ള ഏർപ്പാട് നോക്കിൻ എന്ന് പറയുന്ന ഭാഗമൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടു. അതെ, ആ പ്രഭാതം വരെയും ഈ അന്തരീക്ഷമായിരിക്കും. വമിൻ അമാറാത്തിഹാ അന്ന ശംസ തത്ലുഉ സബീഹതഹാ ലാ ശുആഅ ലഹാ. ഇനി കഴിഞ്ഞ രാത്രി, അതായത് പ്രഭാതമായി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ രാത്രിയായല്ലോ. ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഉദിക്കുന്ന സൂര്യൻ, ആ സൂര്യന്റെ ഉദയം ശ്രദ്ധിച്ചാൽ കഴിഞ്ഞ രാത്രി ലൈലത്തുൽ ഖദർ ആയിരുന്നോ എന്നറിയാം. എന്താണ് അന്നത്തെ പ്രത്യേകത? സാധാരണ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ സൂര്യോദയത്തിന്റെ സമയത്ത് അതിലേക്ക് മനുഷ്യന് നോക്കാൻ കഴിയാത്ത നിലയിൽ സൂര്യരശ്മികൾ ഇങ്ങനെ തറച്ചു കയറുന്ന രൂപത്തിലായിരിക്കാം. എന്നാൽ ലൈലത്തുൽ ഖദർ കഴിഞ്ഞിട്ടുള്ള ദിവസത്തിൽ സൂര്യോദയത്തിന്റെ സമയത്ത് അതിൻ്റെ കിരണങ്ങൾ മനുഷ്യനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന നിലയിലായിരിക്കുകയില്ല. ഒരു പരിധിവരെ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യനെ അശക്തനാക്കുന്ന രൂപത്തിലുള്ള ഒരു സൂര്യോദയമായിരിക്കില്ല. വളരെ ശാന്തമായി ആകർഷണീയമായ രൂപത്തിലായിരിക്കും തൊട്ടടുത്ത പ്രഭാതത്തിന്റെ സൂര്യോദയം എന്ന സാരം. മുസ്തഫിയ, വളരെ സുന്ദരമായ നല്ല രൂപത്തിലായിരിക്കും. കഅന്നഹൽ ഖമറു ലൈലത്തൽ ബദ്രി, 14-ാം രാവിൽ ഉദിച്ചു വരുന്ന ചന്ദ്രനെ കാണുമ്പോൾ, വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനെ കാണുമ്പോൾ ഏത് രൂപത്തിലാണോ ഇതേ രൂപത്തിനോട് സാദൃശ്യതയുള്ള രൂപത്തിലാണ് ലൈലത്തുൽ ഖദറിന്റെ തൊട്ടടുത്ത പ്രഭാതത്തിലെ സൂര്യന്റെ ഉദയമെന്ന് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി. എന്താ കാരണം? സൂര്യന് അന്ന് കിരണങ്ങൾ കുറയാനുള്ള കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂൽ അരുൾ ചെയ്യുകയാണ്, വഹറമല്ലാഹു അല ശൈത്താൻ, പിശാചിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദിവസം പിശാചിനെ തടയുകയാണ്. അയ്യഖ്റുജ മഅഹാ യൗമഇദിൻ. സാധാരണ ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. നമസ്കാരം പോലും കറാഹത്തായ സമയമെന്ന് പഠിപ്പിക്കാറുണ്ട്. 3 സമയങ്ങൾ. ആ സമയത്ത് നിങ്ങൾ കുഞ്ഞു കുട്ടികളെ കുഫു ഔലാദക്കും, നിങ്ങളെ കുട്ടികളെ നിങ്ങൾ തടയണം, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണേ. ആ സമയത്ത് ഈ പ്രപഞ്ചം മുഴുവനും പിശാചിന്റെ തേരോട്ടത്തിന്റെ സമയമാണ്. ആ 3 സമയം നമസ്കാരത്തിന്റെ കാര്യം പോലും സുന്നത്തായ നിസ്കാരങ്ങളാണെങ്കിൽ ഒരല്പനേരത്തേക്കൊന്ന് പിടിച്ചു നിൽക്കുക. ആ സമയത്ത് ദിക്റിലായി തഹ്ലീലിലായി പടച്ചവനിലേക്ക് ദുആ ചെയ്തുകൊണ്ട് കഴിയേണ്ട സമയമാണ്. ഏതാണ് ആ 3 സമയം? ഒന്ന്, സൂര്യൻ ഉദിച്ചു വരുന്ന സമയം. 2, സൂര്യൻ നേരെ മധ്യാഹ്നത്തെത്തുന്ന സമയം.
മൂന്നാമത് സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സമയം, ജിന്ന് പിശാചുക്കളുടെ ഒരു തേരോട്ടത്തിന്റെ സമയമാണത്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ലൈലത്തുൽ ഖദർ കഴിഞ്ഞിട്ടുള്ള പ്രഭാതത്തിൽ ഉദിച്ചു വരുന്ന സൂര്യനോടൊപ്പം അന്ന് പിശാചിനെ കൂടാൻ അനുവദിക്കില്ല, മാറ്റി നിർത്തും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഉദിച്ചു വരുന്ന സൂര്യനെ കാണാൻ മനുഷ്യർക്ക് പ്രയാസമുണ്ടാവുകയില്ല. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ എന്നാണ് ലൈലത്തുൽ ഖദർ, ആ ലൈലത്തുൽ ഖദറിന്റെ ദിവസം എന്നാണ് എന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പുറപ്പെട്ടു. പക്ഷേ കഴിഞ്ഞില്ല. നിരാശരാകണ്ട, ചില അടയാളങ്ങൾ പറഞ്ഞു തരാം. അന്നത്തെ ദിവസത്തിന്റെ സൂര്യന്റെ അവസ്ഥ ഇതാ, ആ രാത്രിയുടെ ചന്ദ്രന്റെ അവസ്ഥ ഇതാ, അന്നത്തെ അന്തരീക്ഷം ഇപ്രകാരമാണ്, അന്നത്തെ പ്രകൃതി ഇപ്രകാരമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിൽ ഏകദേശം കുറെ ഐഡിയകൾ കൊടുത്തു. ഏതായിരുന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദർ കിട്ടിയാൽ അതിനേക്കാളും വലിയൊരു ഭാഗ്യമില്ല. ആ ലൈലത്തുൽ ഖദർ മാത്രം മതി നമ്മുടെ രക്ഷയ്ക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ അവതരണമല്ലേ ഈ രാത്രിയുടെ പ്രത്യേകത. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. 1000 മാസത്തിനേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി. അള്ളാഹുവേ, തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മുഴുവൻ കൽപ്പനകളുമായി പടച്ചവൻ്റെ അടുക്കൽ നിന്നും ഇറങ്ങി വരുന്ന മലക്കുകൾ ഏതുവരെ? രാവിലെ പ്രഭാതം വരെ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. രക്ഷയാണ് രക്ഷ, ഭൂമി മുഴുവനും സമാധാനമാണ്, രക്ഷയാണ് സൂര്യന്റെ ഉദയം വരെ, പ്രഭാതം പൊട്ടിവിടരുന്നത് വരെ ശാന്തമാണ്, സമാധാനമാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി, വിധി നിർണയത്തിന്റെ രാത്രി. ആ രാത്രിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അടുത്തൊരു വർഷത്തേക്ക് ഈ ഭൂമി ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്, എന്തെല്ലാം വിഷയങ്ങൾ നടക്കാൻ പോവുകയാണ്, ഇതെല്ലാം അള്ളാഹു തീരുമാനിക്കുന്നത് ആ രാത്രിയിലാണ്. ആരെല്ലാം ജനിക്കാൻ പോകുന്നു, ആരെല്ലാം മരിക്കാൻ പോകുന്നു, ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ പോകുന്നു, ഈ ദുനിയാവിലുള്ള ഒരു മനുഷ്യൻ എത്ര ആഹാരം കഴിക്കും, അവൻ എന്തെല്ലാം ജീവിതത്തിൽ സംഭവിക്കും, എന്തെല്ലാം നേട്ടങ്ങളുണ്ടാകും, എന്തെല്ലാം അപകടങ്ങളുണ്ടാകും, ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ, പ്രതീക്ഷിക്കപ്പെടാവുന്നത്, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, പ്രത്യാശകൾ, എല്ലാത്തിൻ്റെയും കാര്യം തീരുമാനിക്കപ്പെടുന്ന ദിവസം ഏത്? ലൈലത്തുൽ ഖദർ. അപ്പോൾ ഈ രാത്രിയുടെ ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകത, ആ ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നത് കൂടുതൽ വിവരിക്കേണ്ടതില്ലല്ലോ. ഇന്ന് ഏറ്റവും സാധ്യതയുള്ള ദിവസമാണ്. ഈ ദിവസത്തിലെങ്കിലും നമ്മൾ ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും നമ്മൾ പരിപൂർണമായ പള്ളികളിലായി കഴിഞ്ഞുകൂടാൻ പരിശ്രമിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. എവിടെയാ കൂടേണ്ടത്? എഅ്തികാഫിന് ഏറ്റവും പ്രാധാന്യവും സുന്നത്തും പഠിപ്പിക്കപ്പെട്ട സ്ഥലം കിട്ടുമോ? അവിടെ പോകണം. മസ്ജിദുൽ ജാമിഅ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹറമ് പറ്റോ? ഏറ്റവും നല്ലത്.
അതിന് കഴിയുന്നില്ലേ? മസ്ജിദുൻ നബവി ഹബീബായ തങ്ങളുടെ തിരുചാരത്ത്, ഇനി ബൈത്തുൽ മുഖദ്ദസിലാണ് കഴിയുന്നതെങ്കിൽ അവിടെ ആയിക്കോട്ടെ. അതിനൊന്നും കഴിയുന്നില്ല എങ്കിൽ അവൻ ലോകത്തെവിടെയായാലും മസ്ജിദുൽ ജാമിഅ, ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി നമസ്കരിക്കുന്ന വലിയ ജമാഅത്ത് പള്ളികൾ, ജുമുഅ ജമാഅത്ത് നടക്കുന്ന പള്ളികളുണ്ടോ അവിടത്തിലാകണം. അവിടെയും കഴിയുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് ജുമുഅയും നമസ്കാരവും നടക്കുന്ന പള്ളികളിൽ നടക്കട്ടെ. അവിടെയും കഴിയുന്നില്ല എങ്കിൽ 5 വഖത്ത് നമസ്കാരം നല്ല ജനങ്ങളോടൊപ്പം നമസ്കരിക്കപ്പെടുന്ന പള്ളികളിലാകട്ടെ. ഏറ്റവും കുറഞ്ഞത് ജനങ്ങൾ കൃത്യമായിട്ട് നമസ്കാരാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന പള്ളികൾ. എല്ലാ പള്ളികളും അങ്ങനെയാണ് ആകേണ്ടത്. ദൗർഭാഗ്യവശാൽ പരിപാലിക്കുവാനും നോക്കി നടത്താനുമൊന്നും ആളില്ലാതെ അനാഥമാകുന്ന എത്രയോ പള്ളികളുണ്ട്. അതിലൊക്കെ ഒരു മാറ്റമുണ്ടാകണം. പരിസരങ്ങളിൽ കഴിവും അതിനുള്ള പ്രാപ്തിയുമുള്ള ജമാഅത്തുകൾ അത്തരത്തിലുള്ള പള്ളികളെ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പരിപാലനം കൂടി നടത്തേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ സിദ്ധിച്ച കരസ്ഥമാക്കിയ സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ 27 രാവും കൂടെ കഴിഞ്ഞാൽ പിന്നെ പള്ളികൾ കാലിയാകലാണ് സാധാരണ പതിവ്. നമ്മൾ പറയുമ്പോൾ പറയും, ആദ്യത്തെ വെള്ളിയാഴ്ച ഒരു കയറ്റമുണ്ട്, ഒരു തള്ളിക്കയറ്റം. പിന്നെ അടുത്ത കയറ്റം ആ 2-3 ദിവസം, ആദ്യത്തെ വെള്ളിയാഴ്ച ഇനി റമദാന്റെ തുടക്കമാണെങ്കിൽ അല്ലെങ്കിൽ ഏതായിരുന്നാലും ആദ്യത്തെ വെള്ളിയാഴ്ച അതിനോട് ചേർന്ന ദിവസങ്ങളിൽ ഒരു തള്ളിക്കയറ്റമായിരിക്കും. പിന്നെ ഗ്രാഫ് താഴും. പിന്നെ 17-ാം രാവാകുമ്പോൾ പിന്നൊരു കയറ്റമുണ്ട്, വീണ്ടും അതങ്ങ് താരും. പിന്നെ 27-ാം രാവാകുമ്പോഴാണ് കുറച്ചും കൂടെയുള്ള തള്ളലുണ്ടാവുക. 27-ാം രാവ് അങ്ങോട്ട് കഴിഞ്ഞാൽ റമദാൻ കഴിഞ്ഞു എന്നുള്ളൊരു പ്രതീതിയാണ്. അല്ലേ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിൽ പറഞ്ഞു, മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ച ഹദീസ്, ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൊക്കെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫി താസിഅ, 29-ാമത്തെ ദിവസം നിങ്ങൾ പ്രതീക്ഷിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. വേറൊരു ഹദീസിൽ പറഞ്ഞത് യഹ്ദാ വൈശിരീൻ, 21-ൽ നിങ്ങൾ പ്രതീക്ഷിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ. അപ്പൊ 27 കഴിഞ്ഞാലും ശരി റമദാന്റെ അവസാനമായിട്ടില്ല, ഇനിയുമുണ്ട്. 27 പര്യവസാനമല്ല, ഇനിയുമുണ്ട്. ഏതായിരുന്നാലും ശരി, ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടണം, കിട്ടിയേ മതിയാവൂ. എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഗ്രഹീതമായ വിശുദ്ധ റമദാൻ ഷഹ്റുൽ മുവാസാത്താണ്, പരോപകാരത്തിന്റെ മാസമാണ്, സഹജീവി സ്നേഹത്തിന്റെ മാസമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതം ധന്യമാകുന്നത് സ്വാർത്ഥനായിട്ട് സ്വന്തം താല്പര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴല്ല, അവൻ ജനങ്ങൾക്കൊക്കെ ഉപകാരിയായി കൂടി ജീവിക്കുമ്പോഴാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ മാസത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം വേണ്ടതുപോലെ പൂവണിയിച്ചുകൊണ്ട് നാളെ സ്വർഗത്തിൻ്റെ അയലാ ദറജയിൽ അമ്പിയാക്കളോടൊപ്പം ഔലിയാക്കളോടൊപ്പം ചെന്നു ചേരാൻ, അവൻ്റെ ഹബീബായ തങ്ങളോടൊപ്പം ചെന്നു ചേരാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ, സഹായികൾ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവോപരി ഈ എളിയവനോട് പലപ്പോഴായി പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്തവർ, ചാരിറ്റി വില്ലേജ് എന്ന എളിയവനുമായി ബന്ധപ്പെട്ട ദീനിൻ്റെ നിസ്തുലമായ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിനെ സഹായിച്ചിട്ടുള്ളവർ എല്ലാ ആളുകൾക്കും അള്ളാഹു എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അള്ളാഹ് നോമ്പ് 27, വ്രതവിശുദ്ധിയുടെ 27-ാമത്തെ പ്രഭാതത്തിൽ ഇൻഷാ അള്ളാഹ് നാളെ നമുക്കടുത്തൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. ബട്ടർഫ്ലൈ HD-യുടെ പ്രേക്ഷകരായ എല്ലാവർക്കും വിശുദ്ധ റമദാനിൻ്റെ ലൈലത്തുൽ ഖദർ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.